ബഹുമാനപ്പെട്ട നോബിളച്ച, അങ്ങേക്ക് എന്നെയും എനിക്ക് അങ്ങയെയും നേരിട്ട് പരിചയമില്ല. ഞാൻ ഫാദർ George Kalapura, തലശ്ശേരി അതിരൂപതയിലെ വൈദികനാണ്. ഇപ്പോൾ കാഞ്ഞങ്ങാട് ഉണ്ണിമിശിഹ പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്നു. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങയുടേതായി പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കുറിപ്പിന് ആധാരം. വികാര വിജൃംഭിതനാകാതെ പരമാവധി ശാന്തതയോടെയും സൗമ്യതയോടും കൂടെ സഭ്യമായ ഭാഷയിൽ ഇത് പൂർത്തിയാക്കാനാണ് എൻ്റെ ശ്രമം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളവരോട് വിയോജിക്കേണ്ടി വരുമ്പോഴും ഭാഷ സഭ്യമായിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബഹുമാനപ്പെട്ട അച്ഛൻ ഉപയോഗിച്ച വൈദിക വേഷധാരികൾ, ജാരസന്തതികൾ മുതലായ പദപ്രയോഗങ്ങൾ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ മലയാള ശബ്ദതാരാവലിയിൽ കണ്ടേക്കാമെങ്കിലും ബഹുമാനപ്പെട്ട അച്ഛൻ അവ പ്രയോഗിച്ചത് അച്ഛനെ പോലെ തന്നെ വൈദിക പരിശീലനത്തിലൂടെ കടന്നുപോയി പരിശീലനം പൂർത്തിയാക്കി ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചവരും അച്ഛനേക്കാൾ വളരെ പ്രായമുള്ളവരും ചിലപ്പോൾ പ്രായം കുറഞ്ഞവരുമായ വൈദികരെ കുറിച്ചാണ് എന്ന കാര്യം ഓർക്കുന്നത് നന്ന്. ബഹുമാനപ്പെട്ട അച്ഛൻ ഈ വീഡിയോ ചെയ്തപ്പോൾ വൈദിക വസ്ത്രം ധരിക്കാതിരുന്നത് ഉപയോഗിക്കാൻ പോകുന്ന ഭാഷ ഒരു വൈദിക വസ്ത്രധാരിക്ക് ഇണങ്ങുന്നതല്ല എന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കും എന്ന് കരുതുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ വീഡിയോ കണ്ടപ്പോൾ മഹാകവി അക്കിത്തത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസത്തിലെ ഈ വരികളാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. കുത്തി നിർത്തിയ മൈക്കിനു പിന്നിൽ കെട്ടിയുയർത്തിയ മഞ്ചത്തിൽ ഓരോ മാതിരി ചായം മുക്കിയ കീറത്തുണിയുടെ വേദാന്തം. സത്യവേദ പുസ്തകം ധ്യാനപൂർവം വായിച്ച് ക്രിസ്തുവിൽ ബഹുമാനപ്പെട്ട അച്ഛൻ ഇനിയും സ്നാനപ്പെടേണ്ടതുണ്ട് എന്ന് താഴ്മയോടെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. അവൻ്റെ ആരോഹണത്തിനുള്ള കാലം തികയാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് യാത്രയാകുവാൻ മനസ്സുറപ്പിച്ച് തനിക്ക് മുൻപായി ദൂതന്മാരെ അയച്ചു. അവർ പോയി അവനായി വട്ടം കൂടേണ്ടതിന് ശമര്യരുടെ ഒരു ഗ്രാമത്തിൽ ചെന്നു. എന്നാൽ അവൻ യെരൂശലേമിലേക്ക് പോകുവാൻ ഭാവിച്ചിരിക്കുകയാൽ അവർ അവനെ കൈക്കൊണ്ടില്ല. അത് അവൻ്റെ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും കണ്ടിട്ട്, കർത്താവേ, ആകാശത്തു നിന്നും തീ ഇറങ്ങി അവരെ നശിപ്പിക്കുവാൻ ഞങ്ങൾ പറയുന്നത് നിനക്ക് സമ്മതമോ എന്ന് ചോദിച്ചു. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു, നിങ്ങൾ ഏത് ആത്മാവിന് അധീനരെന്ന് നിങ്ങൾ അറിയുന്നില്ല. മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിക്കുവാനല്ല രക്ഷിക്കുവാനത്രേ വന്നത് എന്ന് പറഞ്ഞു. അവൻ വേറൊരു ഗ്രാമത്തിലേക്ക് പോയി. അതാണ് ക്രിസ്തുവിൻ്റെ മനസ്സ്. ഒരേ വിഷയത്തിൽ ഭിന്നാഭിപ്രായമുള്ളവരെ ഉൾക്കൊള്ളുന്നതാണ് വ്യത്യസ്ത അഭിപ്രായമുള്ളവരെയെല്ലാം സസ്പെൻഡ് ചെയ്തും പുറത്താക്കിയും ശിക്ഷിച്ചും ഭസ്മമാക്കുന്നതല്ല അത്. തിരുസഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ കൂദാശകളുടെ എണ്ണം ഇന്നറിയുന്നത് പോലെ നിശ്ചയിക്കപ്പെടുന്നതിന് മുൻപ്, തിരുവത്താഴത്തിന് മുൻപ് ക്രിസ്തു നടത്തിയ പാദക്ഷാളന ശുശ്രൂഷയും കൂദാശയായി പരിഗണിക്കപ്പെട്ടിരുന്നതായി സെമിനാരിയിൽ പഠിച്ചത് ഓർക്കുന്നു. പാദക്ഷാളന ശുശ്രൂഷ കൂദാശയാക്കാൻ ഞാൻ പറഞ്ഞു എന്ന വിദണ്ഡവാദം ദയവായി ഉന്നയിച്ചേക്കരുത്.
അച്ചോ, പരിച്ഛേദന വിഷയത്തിൽ വിശുദ്ധ പത്രോസിനെ തിരുത്തിയ വിശുദ്ധ പൗലോസിനെ മറക്കരുത്. നമ്മൾ ഹൃദയം തുറന്ന് ശ്രവിച്ചും പാപകരമല്ലാത്ത എല്ലാത്തിനെയും ആശ്ലേഷിച്ചുമാണ് തിരുസഭ ലോകത്തിലെ വിവിധ ദേശങ്ങളിലേക്കും ഭാഷകളിലേക്കും സംസ്കാരങ്ങളിലേക്കും വളർന്നത് എന്ന കാര്യം മറക്കാതിരിക്കുക. ഒരുപാട് നീണ്ടുപോയി എൻ്റെ ഈ കുറിപ്പെന്ന് തോന്നുന്നു. ഒ എൻ വി സാറിൻ്റെ വരികളാണിവ. ആരും മറ്റാർക്കും അന്യരല്ല, ആരും ഇങ്ങാർക്കും ഇങ്ങടിമയല്ല. തമ്പ്രാക്കൾ തങ്ങൾ തൻ അടിമകൾ മറ്റുള്ളവരെന്ന വിവേചനം മാറ്റി നിർത്തൂ. പെരിങ്ങോത്ത് ആണവ നിലയം സ്ഥാപിക്കുവാനുള്ള നീക്കത്തിനെതിരെ ഉയർന്ന വലിയ ജനകീയ പ്രക്ഷോഭത്തിലാണെന്ന് തോന്നുന്നു. അതോ സൈലന്റ് വാലി അണക്കെട്ട് നിർമ്മാണ വിഷയത്തിലോ കേരളത്തിൽ ആദ്യമായി കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നാഷണൽ ഹൈവേയിൽ പ്രതിഷേധത്തിൻ്റെ മനുഷ്യമതിൽ ഉയർന്നു. ഞാനന്ന് മംഗലപ്പുഴ സെമിനാരിയിൽ പഠിക്കുന്ന കാലം. സൂര്യൻ പടിഞ്ഞാറോട്ട് ചായാൻ മടിച്ചു നിൽക്കുന്നത് പോലെ തോന്നിയ ഒരു മൂവന്തി നേരത്ത് എവിടെ നിന്നൊക്കെയോ ഇരമ്പിയാർത്തു വന്ന ജനങ്ങൾ തോളോട് തോൾ ചേർന്ന് കൈയോട് കൈകോർത്ത് പ്രാണൻ പോലും വെടിയാൻ തയ്യാറായി. നിശ്ചയദാർഢ്യത്തോടെ മനുഷ്യമതിൽ തീർത്ത് ഭരണകർത്താക്കളുടെ അഹങ്കാരത്തിൻ്റെ ഉച്ചിയിൽ ആഞ്ഞടിച്ച് അവരെ മുട്ടുകുത്തിച്ചത് തെല്ലുമാറി നിന്ന് സെമിനാരിയുടെ ജനാലയിലൂടെ നോക്കിക്കണ്ടത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. പെരിയാറിന് കുറുകെ കെട്ടിയ മാർത്താണ്ഡൻ പാലവും കടന്ന് മനുഷ്യമതിൽ നീളുന്നത് നോക്കി നിന്നത് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ജനങ്ങളോടിടയുമ്പോൾ സൂക്ഷിക്കുക, ചില്ലുമേടയിലിരുന്നവരെ കല്ലെറിയാതിരിക്കുക, ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ ലാവണ്യമുള്ള ഭാഷ ഉപയോഗിക്കുക.